ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഉണ്ട്. സോ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാനായി ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു ചാനൽ വളരെയധികം കുറവാണ്. സോ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് സോണി നോർദേ ഈ ഒരു താരം വിരമിച്ചു എന്നാണ് ഞാൻ വിചാരിച്ചത്. മോഹൻ ബഗാൻ്റെ ലെജൻഡാണ്, മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഹെയ്ത്തിയുടെ ക്യാപ്റ്റനായിരുന്നൊരു താരമാണ്. ഇരുപത്തിയേഴോളം അന്താരാഷ്ട്ര മത്സരങ്ങൾ ഹെയ്ത്തിക്ക് വേണ്ടി കളിച്ചിട്ടുള്ളൊരു താരമാണ്. അവിടെ ഗോളുകൾ നേടിയിട്ടുണ്ട്. സോ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ലെജൻഡറി താരമാണ് മോഹൻ ബഗാൻ്റെ കാര്യത്തിലും ഹെയ്ത്തിയുടെ കാര്യത്തിലും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു എറ കഴിഞ്ഞു, അദ്ദേഹം വിരമിച്ചു എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയല്ല, അദ്ദേഹം ഇപ്പോഴും കളിക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം കളിക്കുന്നത് ഇന്തോനേഷ്യൻ ഫസ്റ്റ് ടയർ ലീഗിലാണ്. സോ എന്തായാലും ഈ ഒരു കാര്യമൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്. എന്തായാലും ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, I league ടൂവിൽ നിന്ന് പ്രൊമോഷൻ കിട്ടി വന്ന ക്ലബ്ബാണ് Diamond Harbour F C. So Diamond Harbour F C ഈ ഒരു താരത്തെ, അതായത് സോണി നോർദയെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. So Sony Norde to Diamond Harbour F C. So എന്തായാലും വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള ക്ലബ്ബാണ്. അവർ സൈൻ ചെയ്യുമ്പം തന്നെ വമ്പൻ സൈനിങ്ങാണ്. സോ വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരുന്ന ക്ലബ്ബെല്ലാം ഇങ്ങനൊരു ആറ്റിറ്റ്യൂഡാണ് കാണിക്കുന്നത്. പ്ലേയേഴ്സിൻ്റെ കാര്യത്തിലും കിരീടം വിജയിക്കുന്ന കാര്യത്തിലും എല്ലാവരും ഈ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് യൊഹിൻബ മീട്ടയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. യൊഹിൻബ മീട്ട നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ യങ് താരമാണ്. റിസർവ് ടീമിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നൊരു താരമാണ്. സോ എന്തായാലും യൊഹിൻബ മീട്ടയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ ലോണിൽ വിടാൻ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് തീരുമാനിക്കുന്നു എന്നതരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ നമുക്കറിയാം, അദ്ദേഹം കളിക്കുമ്പോഴേ അറിയാം അത്ര ഒരു പരിചയസമ്പത്തില്ലാത്ത രീതിയിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എവിടെയെങ്കിലും ഐ ലീഗിലോ മറ്റേതെങ്കിലും ക്ലബ്ബിലോ ഒക്കെ പോയിട്ട് കുറച്ച് പരിചയ സമ്പത്ത് കിട്ടിയിട്ട് വരട്ടെ, അതായത് എക്സ്പീരിയൻസ് കിട്ടിയിട്ട് വരട്ടെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ എന്തായാലും നല്ലൊരു മൂവ് തന്നെ, അദ്ദേഹം പോയാലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഡിഫൻസീവിലേക്ക് നമുക്ക് താരങ്ങളുടെ കുറവുണ്ട്, അദ്ദേഹം ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ കൂടിയാണ്. സോ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. സോ ലോണിന് വിടുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അദ്ദേഹം ലോണിന് പോകും എന്ന തരത്തിലുള്ള വാർത്ത പുറത്തേക്ക് വരും.